കള്ളുതുള്ളൽ അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ അതിനെതിരായി എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്നെ ആസിഡെറിഞ്ഞ് വെട്ടി ഈ ആശുപത്രിയിൽ 3 മാസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്ലാസ്റ്റിക് സർജൻ PA Thomas, അദ്ദേഹം മരിച്ചുപോയി ഇവിടെ. അദ്ദേഹത്തിന് 2 മക്കൾ IPS-കാരുണ്ട്. അവിടെ പ്ലാസ്റ്റിക് സർജറി കൊണ്ടാണ് ഞാൻ പിന്നെ ജീവിച്ചത്, ഇപ്പോഴിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ എന്നെ ആക്രമിക്കാനും കൊല്ലാനും ശ്രമിച്ചവർ മൺമറഞ്ഞ് മണ്ണടിഞ്ഞു പോയി. ആ പാരമ്പര്യം തന്നെ. അപ്പോൾ സത്യത്തിനും നീതിക്ക് വേണ്ടി ഞാൻ പോരാടി. അന്ന് എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ആ മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ എന്നോട് കൂടി സഹകരിക്കാനുണ്ടായിരുന്ന ഇടതുപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ്സുകാരെന്നെ കാലുവാരി കള്ളു തുള്ളണമെന്നാണ്. ഞാൻ കള്ളു തുള്ളിച്ച് പടയണി അവസാനിപ്പിക്കണം. എന്തുമാകട്ടെ, അന്ന് പത്രാധിപരെ ഞാൻ ഉപദേശം ചോദിക്കാൻ പത്രാധിപർ K Sukumaran അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ വന്നു. വന്നപ്പോൾ ഇരുത്തി എന്നെ ഇരുത്തി, എന്താ മോനെ വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കഴിച്ചോണം. ഞാൻ പറഞ്ഞു കള്ളുതുള്ളൽ അവസാനിപ്പിക്കണം ഞങ്ങൾ തീരുമാനിച്ചു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. എന്ന് വന്നാലും ചേർത്തലക്കാർക്കൊരു കാര്യമുണ്ട്, പത്രാധിപരെ കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൽ നിന്ന് വായിൽ നിന്ന് കിട്ടുന്നത് അത് സ്വീകരിച്ച് നടപ്പാക്കുക എന്നൊരു നയം ചേർത്തലക്കാർക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടെ നിന്ന് തുള്ളൽ അവസാനിപ്പിക്കും. അങ്ങനെ ഞാൻ ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അന്ന് അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണ്, കരുണാകരൻ സാർ ആഭ്യന്തരമന്ത്രിയാണ്. അച്യുതമേനോനെ കൊണ്ടുവന്നത് ഉദ്ഘാടനം കരുണാകരൻ സാറിനെ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നടത്തി. നടത്തുന്നതിന് 24 മണിക്കൂറിന് മുമ്പ് തന്നെ ഈ മദ്യ വ്യവസായം മദ്യ മക്ക തുള്ളൽ നടത്തണമെന്നുള്ള തുള്ളൽവാദികൾ ഡൈനാമിറ്റ് വെച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചു. ആ ഉടൻ തന്നെ റിപ്പയർ ചെയ്ത് ആ തക്ക സമയത്ത് തന്നെ ഞാനതിൻ്റെ ഉദ്ഘാടനം നടത്തി. അങ്ങനെ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട്. എന്നെ കൊല്ലാൻ ശ്രമിച്ചില്ല, ഞാൻ അതുകൊണ്ട് ഞാൻ മാറിയോ? ഒരു സത്യത്തിനും നീതിക്കും വേണ്ടി ഉറച്ചു നിന്നാൽ പലപ്പോഴും അതിന് നേരിടേണ്ടി വന്നാൽ കുറച്ച് പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ ആ സത്യവും നീതിക്കും വേണ്ടി പ്രയത്നിച്ചാൽ കാലം കഴിയുമ്പോൾ ആ സത്യങ്ങൾ തെളിഞ്ഞു വരും, നീതി വിജയിക്കും. അതിന് തെളിവ് ഞാൻ തന്നെയാണ്. ഞാൻ ഒരുപാട് പ്രതിബന്ധങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രി പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം വിദ്യാഭ്യാസ ചെറുപ്പക്കാരനായിരുന്ന കാലത്താണ് SN college സമരം നടത്തിയത് അദ്ദേഹമാണെന്നാണ്. ശരിയാണ്. അന്നും ആ ഒരു നിലപാട് ഞാൻ ശക്തമായി നിന്നു. അതുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഇടപെട്ടു. VS എന്നെ പിണങ്ങി. പക്ഷേ ഞാനിന്ന് ഉറച്ച നിലപാടെടുത്തു. പക്ഷേ അത് ഞാൻ വിജയിച്ചു. പക്ഷേ അതിൻ്റെ വിദ്വേഷത്തിന് പേരിൽ VS ചില ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അദ്ദേഹം ചില ഉപദേശികളുടെ ഉപദേശം എന്നെ ക്രൂരമായി എന്നെ ഉപദ്രവിച്ചു. എന്നിട്ടും ഞാൻ ചാഞ്ചാടിയില്ല, ഉറച്ച നിലപാടോടുകൂടി തീർന്നു. എൻ്റെ വീട്ടിൽ 324 ദിവസത്തോളം സമരം ചെയ്തു.
എന്ത് 110 ദിവസം എന്നെ വീട്ടിൽ കയറ്റിയില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും ഞാൻ ആടിയില്ല, ഒലഞ്ഞില്ല. പക്ഷേ എന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നപ്പോൾ അവിടെയുള്ള പാർട്ടിക്കാർ വരെ എന്നെ സംരക്ഷിക്കാൻ, എന്റെ വീട്ടിലുള്ള പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും ആ പാർട്ടിയുടെ സഹാക്കൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും കൂടെ നിൽക്കുന്നവർക്കെന്നും അതായത് ശത്രുക്കളിൽ നിന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം നേരിടാനുള്ള ശക്തി ഒരുപക്ഷെ കരുച്ചുണ ദേവിയും ഗുരുദേവനും പാവപ്പെട്ട ജനങ്ങളുടെ ആ ശക്തമായ പിൻബലവും ആണ് എന്നെ എന്നെയാക്കിയത്. ആ എന്നെയാക്കി മുമ്പോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളും വരാറുണ്ട്. ഈ പ്രതിസന്ധി തളരാതെ തന്റെ അടുത്തോട് മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ പല തടസ്സങ്ങളും വരും.